ഇനി കവല കാണാം. വർഷങ്ങളായി പൊളിഞ്ഞുകിടക്കുകയാണ് കോഴിക്കോട് ഫാറൂഖ് കോളജ് രാമനാട്ടുകര റോഡ്. KSEBയും വാട്ടർ അതോറിറ്റിയും വികസന പ്രവർത്തനങ്ങൾക്കായാണ് റോഡ് പൊളിച്ചത്. റോഡ് പുനർനിർമ്മിക്കാത്തതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് നാട്ടുകാർ. ഈ വിഷയമാണ് ഇന്ന് കവല ചർച്ച ചെയ്യുന്നത്.
രാമനാട്ടുകര ഫറൂഖ് കോളജ് റോഡാണിത്. വിവിധ വികസന പദ്ധതികൾക്കായി ഈ റോഡിൻ്റെ ഇരുഭാഗത്തും ചാലുകൾ ഉണ്ടാക്കുകയും ഇത് പിന്നീട് കൃത്യമായി അറ്റകുറ്റപ്പണി നടത്താത്തത് ഇവിടുത്തെ യാത്രക്കാരെ വലിയ തോതിൽ പ്രയാസപ്പെടുത്തുന്നു. എന്തായാലും നമുക്ക് ഇവരോട് തന്നെ ഈ വിഷയങ്ങൾ ചോദിക്കാം. ഇപ്പോൾ കൗൺസിലർ തന്നെ ആദ്യം നമ്മോടൊപ്പം ചേരുന്നു. കൃത്യമായി റോഡിൻ്റെ അറ്റകുറ്റപ്പണികൾ നടക്കാതെ പോയത് എന്തുകൊണ്ടാണ്?
ഇത് സുമാർ 2.5 വർഷത്തോളമായി KSEB ഈ റോഡിൻ്റെ വലതുവശം മുഴുവനായിട്ട് കീറിയിട്ട്. അപ്പോൾ ഈ 3 മീറ്ററോളം വീതി വരുന്ന ഈ റോഡ് നേരത്തെ KSEB കീറിയിട്ട് അര മീറ്റർ അവിടെ പോയി, 1 മീറ്ററോളം അവിടെ പോയി, 2 മീറ്റർ ഇവർ കീറിയപ്പോൾ ഏതാണ്ട് ഇവിടെ പോയി. ബാക്കി അതിന് നടുക്ക് കഷ്ടി ഒരു അര മീറ്റർ 3/4 മീറ്റർ ഗ്യാപ്പിലാണ് ഇപ്പോൾ റോഡുള്ളത്. ഇപ്പോഴും പൂർണ്ണമായിട്ടും പൈപ്പിടൽ പണികളും എന്നാൽ അതിനോടനുബന്ധ പണികളും ഇല്ല. സാധാരണയായി റോഡ് പണി പൂർത്തീകരിക്കുമ്പോൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ആ റോഡ് പണി പൂർവ്വസ്ഥിതിയിലാക്കണം വിത്തിൻ ഡേയ്സിനുള്ളിൽ എന്നാണ്. പക്ഷേ ഈ കരാറുകളൊന്നും പാലിക്കാതെയാണ് ഇപ്പോൾ പണികൾ. അതിന് കാരണം എന്തെന്നാൽ MLA-യുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ 3.5 കോടി രൂപ ഈ റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും KSEB water authority 30 ലക്ഷം രൂപ ഇതിന് ഫണ്ട് കെട്ടിവെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം ബന്ധപ്പെട്ട് ഞാൻ ഇന്നും MLA-യുടെ അടുത്ത് ഇതിൻ്റെ പരാതിയും കാര്യങ്ങളും എല്ലാം ആയിട്ട് പോയതാണ്. കാരണം വെച്ചാൽ ഇവിടെ ഈ പ്രദേശത്ത് നിന്ന് അടിവാരം മുതൽ എൻ്റെ ഡിവിഷൻ അവസാനിക്കുന്ന മാളേരി വരെ 4 പേര് ഹോസ്പിറ്റലൈസ്ഡാണ്, 4 പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
ഞങ്ങളൊക്കെ ഫറൂഖിൽ രാമനാട്ടുകരയ്ക്ക് പോകുന്ന റോഡാണിത്. ഫറൂഖ് കോളേജ് രാമനാട്ടുകര റോഡാണ്. ഇതിപ്പോൾ ഈ ബുദ്ധിമുട്ട് കൊണ്ട് ഈ റോഡ് ഉപയോഗിക്കാതെ ചുങ്കം വഴിയൊക്കെ പോകേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ ബൈപ്പാസ് വഴി പോകേണ്ട ഒരവസ്ഥ ഇപ്പോൾ ഉള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ചുറ്റുഭാഗത്തുള്ള വീട്ടുകാർ പൊടി തിന്ന് നാശമായി രോഗികളായി മാറുന്ന ഒരവസ്ഥയാണ്.
അതോടൊപ്പം നിരവധി വിദ്യാർത്ഥികൾ, ഫറൂഖ് കോളേജ് ഉണ്ട്, സ്കൂളുണ്ട്, അത് നിരവധി വിദ്യാർത്ഥികൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് കൂടി ആശ്രയിക്കേണ്ട ഒരു റോഡാണിത്. സ്വാഭാവികമായിട്ടും ഈ വിദ്യാർത്ഥികൾക്ക് നടന്നു പോകാൻ പോലും പ്രയാസപ്പെടുന്ന ഒരവസ്ഥയുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്, വിദ്യാർത്ഥികളുടെ വിഷയം. കാരണം ഈ പരിസരത്ത് ഒരു 3000 4000-ലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. രാവിലെ അവരിങ്ങോട്ട് വരുന്ന വാഹനത്തിൽ വരാനുള്ള വലിയ ബുദ്ധിമുട്ടുണ്ട്. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിഷയം ഇപ്പോൾ കുട്ടികളുടെ വിഷയമാണ്.
ഇപ്പോൾ 2-3 സ്ഥലങ്ങളിൽ ഇത് പൈപ്പ് ഇപ്പോൾ പൊട്ടിയിട്ട് വെള്ളം ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ചെളിയായിട്ടും അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ ഇവിടെ സ്ത്രീകളടക്കം.
ഫറൂഖ് രാമനാട്ടുകര റോഡിന്റെ ശോച്യാവസ്ഥയാണ് ഇന്ന് കവല ചർച്ച ചെയ്തത്.